ഇച്ചുമി ലൈക്സ് കൂടി ഹരികടേ അവൻ നസ്രായനെ വിളിക്കപ്പെടുമെന്ന പ്രവാചകൻ മൊയേലിൽ ചെയ്യപ്പെട്ടത നിവർത്തി ആവ നസ്രത്തെണ പട്ടണത്തിൽ അവൻെന്നു പാർത്തു മത്തായി രണ്ടാമത്തെ അധ്യായം 23 ആമ വാക്യം ആമീൻ പ്രസ്ബിച് തോ ജീസസ് ദി മെസയാഹ ഹീ വെന്റ ആൻഡ് ബെൽറ്റ് ഇൻ എ ടൗൺ कॉल्ड നസ്രത്ത് സോ ദാറ്റ് വാട്ട് ഹാഡ് बीन സ്പോക്കൺ ടു ദി പ്രൊഫറ്റ്സ് മൈറ്റ് ബി ഫുൾഫിൽഡ്

I'll die